ഏകദേശം 1400-ൽ പരം മാങ്ങയുടെ വെറൈറ്റികളാണ് നമ്മുടെ തൃശ്ശൂർ ടൗൺ ഹാളിൽ അണിനിരന്നിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം ഇത്രയധികം മാങ്ങകളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ അതിന്റെ വിശദമായ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ Abijith Poluvalappil. നമ്മുടെ ടൗൺ ഹാളിലാകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ടൗൺ ഹാളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഏകദേശം 1400-ലധികം മാങ്ങയുടെ വെറൈറ്റിയാണ്. ഇത് കണ്ട, ഇവിടെ കണ്ട ഇടുവാ, ഈ ഒരു മാങ്ങ വന്നിട്ട് ഏകദേശം 4 കിലോ ആണ് മാങ്ങയുടെ വെയിറ്റ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. 4 കിലോയുടെയൊക്കെ മാങ്ങ നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് മാത്രമല്ല പല തരത്തിൽ പല വെറൈറ്റി മാങ്ങകൾ നമുക്കിവിടെ കാണാം. കണ്ടോ, തേൻചൊടിയൻ ഒരു മാങ്ങയുടെ പേരാണ് തേൻചൊടിയൻ. ഇത് ഇവിടെ വേറൊരു വെറൈറ്റി നല്ല വലിയൊരു മാങ്ങ കണ്ടിട്ടുണ്ട്, വെള്ളാഞ്ചിറ. അങ്ങനെ പലതരം മാങ്ങകളുടെ വെറൈറ്റികൾ നമുക്കിവിടെ കാണാൻ കഴിയും. അത് മാത്രമല്ല നമുക്കിവിടെ വരുമ്പോൾ പ്രത്യേക സ്മെല്ലാണ് മാങ്ങകളുടെ. പല തരത്തിലുള്ള മാങ്ങകൾ എല്ലാം പഴുത്ത് നല്ല രസമായിട്ടുള്ള വായിൽ വെള്ളം ഊറുന്ന രീതിയിലുള്ള നല്ല വെറൈറ്റി സംഭവമാണ് കേട്ടോ. അത്രയധികം മാങ്ങകളാണ് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. അതേ ഇവിടെ ഒരു വലിയൊരു മാങ്ങ, അതേ കോശേരി എന്നൊക്കെയാണ് പേര് പറഞ്ഞിരിക്കുന്നത്. നമ്മളിത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മാങ്ങകളുടെ പേര് തന്നെ കേൾക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ് ഇത്രയധികം മാങ്ങയുടെ വെറൈറ്റി ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിശയം തോന്നാണ്. അപ്പൊ അതുപോലെ വലിയൊരു സംഭവമാക്കി മാറ്റിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഈ മാങ്ങയുടെ ഒരു കളർ കണ്ട നല്ലൊരു ഡിസൈൻഡ് കളറാണ്, ബദാമി മോഡൽ മാങ്ങയുടെ പേരാണത്, വെറൈറ്റി. അങ്ങനെ പലതരത്തിൽ വലുതും ചെറുതായിട്ടുള്ളത്, ചെറിയൊരു മാങ്ങ, ഒരുപാട് വെറൈറ്റി സാധനങ്ങളാണ് ട്ടോ. ഇഷ്ടം പോലെയാണ് പല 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 കളറിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പഴുത്തതും പച്ച, അങ്ങനെ വെറൈറ്റി. ഇവൻ അച്ചാറായിക്കോട്ടെ, മാമ്പഴമായിക്കോട്ടെ, മാങ്ങക്കറി വെക്കാനായിക്കോട്ടെ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പല ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള മാമ്പഴങ്ങളാണ് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ട നമ്മുടെ ബെർത്ത് സ്റ്റാറിന്റെ പേരാണ് വിശാഖം. വിശാഖം എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തുനിന്ന് വന്നിട്ടുള്ള ഒരു മാങ്ങയാണത്. അഭിലാഷാണ് അതിന്റെ ആള്. അപ്പൊ വിശാഖം എന്നാണ് ഒരു മാങ്ങയുടെ പേര്. ഇങ്ങനെയൊക്കെ മാങ്ങകൾ ഉണ്ടെന്ന് തന്നെ നമുക്ക് ഇവിടെ വന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് 28, 29 ഈ 2 ദിവസങ്ങളിലാണ് ഇവിടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മാങ്ങ, വെറൈറ്റി ഓഫ് മാങ്ങ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഇതിന്റെ സെയിലും ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ മാങ്ങകളുടെയും സെയിലില്ലെങ്കിലും അത്യാവശ്യം ഒരുവിധം മാങ്ങകളുടെ ഒക്കെ സെയിലും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ മേടിക്കാനുള്ള അവസരം കൂടി ഉണ്ട്. എന്താ വേറൊരു മാങ്ങ, വെറൈറ്റി മാങ്ങ, മുതലമൂക്കൻ എന്നാണ് ഇതിന്റെ പേര്. മുതലമൂക്കൻ എന്നാണ് ഈ മാങ്ങയുടെ പേര്. എനിക്ക് തോന്നുന്നു ഈ മാങ്ങയുടെ അറ്റം വന്നിട്ട് മുതലയുടെ മൂക്ക് പോലെയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മാങ്ങ ആലപ്പിന്ന് വന്നിട്ടുള്ളതാണ്, നാട്ടരങ്ങെന്നാണ് മാങ്ങയുടെ പേര്. ഈ വിളിപ്പേരിന് പുറമെ ഇതിന്റെ ശാസ്ത്രീയ നാമങ്ങളും കോഡും അടക്കം നമുക്കിവിടെ കാണാം. ഓരോ മാങ്ങയുടെ മേളിൽ കോഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിത് റെഫറൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഒരുവിധം എല്ലാ മാങ്ങയിലും കോഡുകളുണ്ട് ഇതിന്റെ. അപ്പൊ നമുക്ക് റെഫറൻസ് ആയിട്ട് കാണാവുന്നതാണ്. ഇവിടെ ഒരു മാങ്ങയുടെ കളർ കണ്ട, നല്ല വെറൈറ്റി, നല്ല രസമുണ്ട് കാണാൻ. സ്പ്രേ പെയിന്റ് അടിച്ചു വെച്ചിരിക്കുന്ന പോലത്തെ ഒരു ഡിസൈനാണ് ഇതിന്റെ ഡിസൈൻ കണ്ട. ഇത് വന്നിട്ട് KDJ07, പേരൊന്നും നമുക്ക് കാണാനില്ല. അത് KDJ07 code number മാത്രമാണ് ഇതിനുള്ളത്. അപ്പൊ ഏതാ സ്ഥലം, എവിടെ നിന്ന് വന്നിട്ടുള്ളതെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ മാങ്ങയെ കുറിച്ച് അറിയാനും മാങ്ങകൾ കാണാനും അതുപോലെ തന്നെ വാങ്ങാനും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വരാം, ടൗൺ ഹാളിൽ വരാം. അതുപോലെ തന്നെ ഇവിടെ വേറൊരു വെറൈറ്റി മാങ്ങ കണ്ട, അങ്ങനെയുണ്ട് കണ്ട. ഈ മാങ്ങയുടെ ഒരു കളറും ഇതിന്റെ ഡിസൈനും ഒക്കെ കണ്ട, നല്ല പെയിന്റ് അടിച്ച് ഒരു ആർട്ട് വർക്ക്, മാങ്ങയമ്മ ആർട്ട് വർക്ക് ചെയ്ത് വെച്ച പോലെയാണ് ഇതിന്റെ കളർ കേട്ടോ. ഇതിന്റെ പേര് വന്നിട്ട് മാംഗോ റെഡ് ഗെയിന്റ് എന്തൊക്കെയോ പേരുണ്ട്, ഇതുവരെ കേട്ടിട്ടില്ല. നല്ല വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട്. ഇതിനൊക്കെ ഡിസൈൻസ് കണ്ട നമ്മളിത് വരച്ചു വെച്ചിട്ടുള്ള പോലെയുണ്ട്. പക്ഷെ ഇത് നാച്ചുറൽ ആണെന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവിടെ മറ്റൊരു കാഴ്ചയും കൂടെ കാണാം. മാങ്ങകൾ ഫ്രഷായി മാങ്ങ പൊട്ടിച്ച് കൊടന്ന് വെച്ചാൽ ലോഡ് കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുള്ള മറ്റൊരു ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ നല്ല പഴുത്ത മാമ്പഴങ്ങൾ നമുക്ക് കാണാം. കൊലയോട് കൂടിയാണ് കൊടന്ന് വെച്ചിരിക്കുന്നത്. കണ്ട, മാങ്ങയുടെ പേരാണ് അക്ഷയശ്രീ മാങ്ങ. കണ്ട, എന്തായാലും ഇവിടെ വന്നപ്പോൾ നമ്മുടെ തനി നാടൻ മാങ്ങയായ മൂവാണ്ടൻ മാങ്ങ കാണാൻ ഇടയായിട്ടോ. ഇത്രയും അധികം വെറൈറ്റികളുടെ ഉള്ളിൽ നമ്മുടെ മൂവാണ്ടൻ മാങ്ങനെ ഒഴിപ്പിച്ചിട്ടില്ല. അതേതായാലും നല്ലൊരു സംഭവമായി. ഇവിടെ കണ്ട, ഈ ഒരു മാങ്ങയുടെ വലിപ്പം നിങ്ങൾക്ക് കാണാം. ഞാൻ രണ്ട് കൈ കൊണ്ട് പൊത്തി പിടിച്ചിട്ടും ഇത് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും വലിയൊരു മാങ്ങയാണ് കേട്ടത്. പല കളറിൽ പല വെറൈറ്റി പേരുകളിലാണ് മാങ്ങകൾ വന്നിട്ടുള്ളത്. ഇതിലൊന്നും എന്താ പറയുക, ഒരു 90% മാങ്ങകൾ നമ്മൾ കണ്ടിട്ടില്ല, പേരുകൾ കേട്ടിട്ടില്ല. ഇവിടെ കണ്ട ഒരു മാങ്ങയുടെ നീളം കണ്ട, നമ്മുടെ കൈയിനേക്കാളും വലുപ്പമാണ് മാങ്ങയുടെ നീളം കണ്ട. അതുപോലെ തന്നെ ഇത്രയും വലിപ്പമുള്ള മാങ്ങയുടെ ഇടയിൽ വന്നിട്ട് ഇതേ നെല്ലിക്ക വലിപ്പത്തിലുള്ള മാങ്ങകളുണ്ട് കേട്ടോ. ചെറിയ അച്ചാറൊക്കെ ഇടാൻ പറ്റിയ, നല്ല ഉപ്പിലിടാൻ പറ്റിയ നല്ല മാങ്ങകളുണ്ട്. ഇവിടെ കണ്ട ഈ മാങ്ങയുടെ പേര് വന്നിട്ട് ആര്യ എന്നാണ്. നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് മാങ്ങയാണ് കേട്ടോ. നല്ല ഷേപ്പുള്ള ഒരു മാങ്ങ കണ്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ മാങ്ങയുടെ പ്രദർശനം കാര്യങ്ങളൊക്കെ? ഇഷ്ടപ്പെട്ടോ?
ആ, നന്നായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
ആദ്യമായിട്ടാണ് കാണുന്നത്?
ആ, ആദ്യമായിട്ടാണ് വരുന്നത്.
കേട്ടിട്ടുണ്ടോ? പേരുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ മുന്നേ?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ?
ഓരോ സ്ഥലത്തിന്റെ പേരും പിന്നെ ആൾക്കാരുടെ പേരൊക്കെ ആയിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു.
കാണാൻ അതെ അതെ, സംഭവം ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയാ.
ആ, ഓ, വളരെ നന്നായി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ മാങ്ങ പ്രദർശനം കണ്ടിട്ട്?
അടിപൊളി. നമ്മൾ ഇത്രയും കൂടുതൽ പിന്നെ നാടൻ മാങ്ങയുടെ വെറൈറ്റികൾ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും കൂടുതൽ മാങ്ങകളെ കാണുമെന്നുള്ളത്.
ഇത് കേരളത്തിൽ നിന്ന് മാത്രമുള്ള കളക്ഷനാണെന്നാണ് പറയണത്.
കേരളത്തിൽ മാത്രമല്ല, വളരെ കുറച്ച് മാങ്ങകളെ വിദേശികളായിട്ട് നമ്മുടെ കണ്ടോളൂ.
അതെ അതെ അതെ,
വളരെ കുറച്ച്, അതായത് എനിക്കൊന്ന് ഒരു 5% താഴെയുള്ളൂ.
താഴെയുള്ളൂ. നമ്മളെ ഒരുപാട് മാങ്ങയുടെ വെറൈറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടു. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ചില കാര്യങ്ങൾ അറിയാണ്ട്, അപ്പോൾ അതാണ് നമുക്ക് അറിയേണ്ടത്. താങ്കളിന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ അഷ്റഫ്, വർക്ക് ചെയ്യുന്നത് ദുബായിൽ, വീട് ഇവിടെ തൃശ്ശൂർ. ഈ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3-4 വർഷം, 5 വർഷമായി.
അത് ശരി. ഇത് ഈ കൺസെപ്റ്റ് എങ്ങനെയാണ് ഉടലെടുത്ത്?
ഇത് നമ്മളെ ഒരുപാട് മാങ്ങകൾ നമ്മളെ ചുറ്റുവട്ടത്ത് നമ്മൾ അറിയപ്പെടാതെ പോകുന്നുണ്ട്.
അതെ,
അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയത്.
എത്തിക്കുക എന്നുള്ളതാണ്.
അതായത് പല മാവുകളും നല്ല മാവുകൾ വെട്ടിപ്പോവാണ്.
ഓക്കെ,
പല മാവുകളും ആകെ ലോകത്തിൽ ഒരെണ്ണം ഉണ്ടാവും.
അതെ അതെ,
ആ റെയർ വെറൈറ്റി വെട്ടിപ്പോവാണ്.
വെട്ടിപ്പോവാണ്.
അങ്ങനെ വെട്ടിപ്പോണ മാവുകളെ നമ്മൾ കൂടുതൽ സ്ഥലങ്ങൾക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും തുടങ്ങിയത്.
ഓക്കെ, സംരക്ഷണമായിരുന്നു നമ്മുടെ ഉദ്ദേശം.
അതാണ് നമ്മളെ മെയിൻ ഉദ്ദേശം. അതെ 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 അതെ, നാടൻ മാവുകളുടെ സംരക്ഷണം.
ഓക്കെ, അത് ശരി. അതങ്ങനെ ഇത്രയധികം വെറൈറ്റികളിലേക്ക് എത്തി നിൽക്കുകയാണ്.
അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് സപ്പോസ് ഈ മാങ്ങകളൊക്കെ വിൽക്കപ്പെടുന്നുണ്ടോ, അതോ ഓരോ ആൾക്കാരുടെ സ്വന്തമാണ്?
ഇതിപ്പോ ഇല്ല, ഇതൊന്നും വിൽക്കുന്നില്ല.
ഓക്കെ, നമ്മൾ ജസ്റ്റ് ഡിസ്പ്ലേ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
ഇത്രയധികം മാങ്ങകൾ ഒരുമിച്ച് കാണുന്ന ജീവിതത്തിൽ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. അതായത് എനിക്ക് തോന്നുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലുതായിരിക്കും ഇപ്പൊ.
ഓ അത് ശരി,
800 എണ്ണൊക്കെ ഇന്ത്യയിലെ ഏറ്റവും വലുതാണെന്നുള്ള 800 എണ്ണൊക്കെ ഉള്ളു.
ഓ അത് ശരി, ഓക്കെ ഓക്കെ.
ഇത് എനിക്ക് തോന്നുന്നു ഇത് വേൾഡ് റെക്കോർഡായിരിക്കും. ഇത് ശരിക്കും
അപ്പൊ ഇത്രയും മാങ്ങകൾ കളക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണോ?
കേരളത്തിൽ നിന്ന് തന്നെയാണ്.
കേരളത്തിൽ ഉള്ള മാവുകളിൽ നിന്നാണ്
കേരളത്തിലുള്ള മാവുകൾ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള മാവുകൾ ഉണ്ടായിരിക്കും, പക്ഷെ ഉണ്ടായത് കേരളത്തിൽ നിന്ന്.
ഉണ്ടായത്. അതെ,
മനസ്സിലായോ? അങ്ങനത്തെ കുറച്ച് മാങ്ങകളുണ്ട്.
അത് ശരി. ആ അല്ല, ഈവൻ മാവ് മീൻസ് മാവ് മരം ഇവിടെ തന്നെ ഉണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ട്.
കേരളത്തിൻ്റെതല്ലാത്ത കുറച്ച് വെറൈറ്റികളും ഉണ്ട് ഇതിൽ. മരം ഇവിടെ തന്നെയാണ്, മരം ഇവിടെ തന്നെ. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നല്ല, ഇവിടെ തന്നെ പൊട്ടിച്ചിട്ടുള്ള മരങ്ങൾ.
ഓക്കെ, പുറത്തുനിന്ന് കൊണ്ടുവന്നല്ല. ഓ അത് ശരി, ഓക്കെ ഓക്കെ.
അതെ.
അപ്പൊ ഇതിപ്പോ ഈ പരിപാടി നടത്താൻ എത്ര ദിവസത്തെ തയ്യാറെടുപ്പുണ്ടായിരുന്നു?
അയ്യോ, അത് കുറേ തയ്യാറെടുപ്പാണ്, കുറേ നാളത്തെ തയ്യാറെടുപ്പ്.
അതെ അല്ലേ?
ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും ഇനം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ശേഖരിക്കാൻ പറ്റില്ല, നേരത്തെ ശേഖരിച്ച് വെക്കാനും പറ്റില്ല.
ഓക്കെ ഓക്കെ, ശേഖരിക്കാൻ പറ്റില്ല. അതെ അതെ, പറ്റില്ല, കേടായി പോവും, കേടായി പോവും.
പക്ഷേ അപ്പോൾ അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളത്.
അതെ, അതൊരു വെല്ലുവിളി തന്നെയാന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മളിപ്പോൾ കളക്ട് ചെയ്ത് നേരത്തെ കളക്ട് ചെയ്ത കുറേ മാങ്ങകൾ ചീഞ്ഞു പോയിട്ടുണ്ട്.
ഓ അത് ശരി. ആ ഹാ ഹാ ഓക്കെ.
കുറേ മാങ്ങകൾ നമുക്ക് ചീഞ്ഞു പോയി, കാണിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പൊ ആ വെറൈറ്റി നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഓ അത് ശരി. ആ ഹാ, അപ്പൊ ഇനി ഇതിലും കൂടുതൽ വെറൈറ്റി ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
അങ്ങനെ ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ഓ ശരി. ഓക്കെ ഓക്കെ,
ഇപ്പൊ ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ പല ഗ്രൂപ്പിന്റെ പല മെമ്പേഴ്സും അവർ കളക്ട് ചെയ്തിട്ടുള്ള ഒന്നും രണ്ടും മൂന്നും മാങ്ങകളൊക്കെ ചിലപ്പോൾ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ ശരി. ആ ഹാ ഓക്കെ,
അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. നമ്മൾ കളക്ട് ചെയ്യാന്നാ പറഞ്ഞിരുന്നത്, പക്ഷെ നമുക്കത് ഇത്രയും അധികം കളക്ട് ചെയ്യേണ്ടതുകൊണ്ട് നമുക്കത് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ 2000 ഈസി ആയിട്ട് പോകും, ഈസി.
നമുക്ക് തയ്ക്കായിരുന്നു.
അപ്പൊ കുറച്ച് ഇനങ്ങളുടെ കുറച്ച് തൈകൾ മൂപ്പരയിൽ അവൈലബിൾ ഉണ്ടാവും.
ശരിക്കും ഒരു നാച്ചുറൽ ആയിട്ടുള്ള പ്രോഗ്രാമാണിത്.
അതെ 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 അതെ.
നമ്മൾ കൊമേഴ്ഷ്യൽ ആയിട്ടല്ല ഇത് ചെയ്യണത്.
ഇപ്പൊ ഇതിലിപ്പോ നമുക്കിപ്പോ ഈ കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് നല്ലതെന്ന് തോന്നിയ ചില ഇനങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് എവിടെ നിന്ന് കൊണ്ടുവന്നു അതെല്ലാം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ തൈകൾ പിന്നീട് ഉണ്ടാക്കിയേക്കാം.
അതെ. ഓ ശരി. Okay okay. ഇപ്പൊ ഇവിടെ ഇരിക്കണേല് നമുക്കെല്ലാം കിട്ടണമെന്നില്ല.
ഇല്ല ഇല്ല.
മാമ്പഴം കൊണ്ട് ഉണ്ടാക്കിയ പായസം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കഴിക്കണം കേട്ടോ. നമ്മൾ പായസം കുടിച്ചു പോന്നിട്ട് ടേസ്റ്റ് ആയിട്ടുണ്ട്.
ആ
ഇതിന്റെ സംഭവങ്ങളൊന്ന് വേറെ വിവരിക്കാൻ പറ്റുമോ?
ഇത് നമ്മൾ അഗ്രി ഹോർട്ടി സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടിലുള്ള 2-3 മാവിന്റെ മാങ്ങ ശേഖരിച്ച് പഴുപ്പിച്ച് തൃപ്രയാറുള്ള ഒരു ശ്രീവത്സം കാറ്ററിംഗ് എന്ന് പറഞ്ഞ കാറ്ററിംഗ് ഉടമേനെ ഏൽപ്പിച്ച് അവിടെ വെച്ച് നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുന്നത് പോലെ, ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ മാമ്പഴത്തിന്റെ പായസം തയ്യാറാക്കി കൊണ്ടുവന്നതാണ്.
അത് ശരി. ഓക്കെ, അത് ശരി. ആഹാ, ഇതിപ്പോ നമ്മള് ഇവിടേക്ക് വേണ്ടി, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അത്. നമ്മൾ ഇവിടേക്ക് വേണ്ടി നമ്മൾ സെറ്റ്.
ഇത് ഇവിടേക്ക് വേണ്ടി ഇന്ന് ഈ മാങ്ങ ഫെസ്റ്റിന് വേണ്ടി നമ്മൾ പ്രത്യേകം തയ്യാറാക്കി കൊണ്ടുവന്നതാണ്.
അതെ അല്ലേ, പക്ഷെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ആദ്യത്തെ കൊണ്ടുവന്നത് കഴിഞ്ഞു, ഇപ്പൊ രണ്ടാമത്തെ ഇത് ഇറക്കിയതാണ് പാത്രം കാര്യക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി. രണ്ടാമത്തെ പാത്രം കാലിയായിക്കൊണ്ടിരിക്കണു അല്ലേ? Okay okay.
നല്ല മൂവ്മെന്റ് ആണ്, നല്ല മൂവ്മെന്റ് ആണ്.
എങ്ങനെ റെസ്പോൺസ് എങ്ങനെയുണ്ട് ആൾക്കാരുടെ?
എല്ലാവരും ടേസ്റ്റ് ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ലിറ്റർ കണക്കിന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
അതെ, ഇതിലിപ്പോ നമ്മൾ ഒരു വെറൈറ്റി മാങ്ങയാണോ പല വെറൈറ്റി മാങ്ങ മിക്സ്?
രണ്ട് തരം മാങ്ങയുണ്ട്, രണ്ട് തരം മാങ്ങയുടെ പേര് എനിക്കറിയില്ല, നാടൻ മാങ്ങ നമ്മൾ പറയാറുള്ളൂ.
ഓ, അത് ഏതൊക്കെയാന്ന് പറയാൻ പറ്റുമോ? പേര്? ഓക്കെ, നാടൻ മാങ്ങയാണ്. ആ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാങ്ങകളാണ്.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ച മാങ്ങ, മൂത്ത മാങ്ങ നമ്മൾ പഴുപ്പിച്ച് കൊടുത്തുണ്ടാക്കിയതാണ്, അല്ലാണ്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയല്ല.
ഓക്കെ ഓക്കെ, അത് ശരി. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇതിൽ ശരിക്കും മധുരമായിട്ട് നമ്മൾ പഞ്ചസാരയാണോ ശർക്കരയാണോ?
പഞ്ചസാര കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് നമ്മൾ, കാരണം മാങ്ങയുടെ മാത്രം മധുരം മതി.
ഓക്കെ ഓക്കെ. അല്ല, മാങ്ങയുടെ മാത്രം മധുരം കൊണ്ടാവില്ല.
പക്ഷെ അപ്പൊ ഒരു ചെറിയ പുളിപ്പ് മുൻതൂക്കം നിൽക്കും, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യണം.
മറ്റ് പായസങ്ങളിലെ പോലെ അത്ര പഞ്ചസാര ഇതിന് ആവശ്യമില്ല.
അത് ശരി. എന്തായാലും നല്ലപോലെ നടക്കട്ടെ. വിൽപ്പനയും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി സംഭവമായിട്ടുണ്ട്.
ആയിക്കോട്ടെ.
Okay, thank you. എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം? എങ്ങനെയുണ്ട്?
വളരെ നല്ല പ്രോഗ്രാം. ഞാൻ ഒരു 11 മണിക്ക് വന്നതാണ് ഇവിടെ.
അത് ശരി.
വെറൈറ്റി വെറൈറ്റി മാങ്ങകൾ കണ്ടിട്ട് എന്താ പറയാ വാക്കുകളില്ല, അത്രയ്ക്കധികം വെറൈറ്റി വെറൈറ്റി മാങ്ങകളും.
വാക്കുകളില്ല. അതെ അതെ. മുന്നിത് കണ്ടിട്ടുണ്ടോ? അനുഭവം ഉണ്ടോ?
ഇല്ല, ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലുണ്ട് കുറച്ച് മാങ്ങ കൃഷിയൊക്കെ ഉണ്ട് എനിക്ക്.
ആദ്യമായിട്ടാണ്. ആ, ഓക്കെ.
എന്നാലും ഇതൊരു എനിക്ക് തോന്നുന്നത് വൈഫിനോട് പറയായിരുന്നു, ഒരു കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് ഇതുപോലെ വെറൈറ്റി മാങ്ങ വെക്കണം, മാങ്ങ കൃഷി ചെയ്യാന്ന്.
മാങ്ങ കൃഷി ചെയ്യാന്ന്.
ഒരു പിന്നെ അപ്പൊ അതിനിടയ്ക്കാണ് ഒരു പായസം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പായസം കഴിക്കുന്നത്.
അതെ.
ഭയങ്കര ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
ഇതൊരു മൂന്നാമത്തെ ക്ലാസ് കഴിക്കണം. അപ്പൊ ഇതാദ്യമായിട്ട് കഴിക്കണം മാങ്ങ പായസം എന്ന് പറഞ്ഞിട്ട്.
ആദ്യമായിട്ടാണ് കഴിക്കണത്? സ്റ്റോക്ക് ചെയ്യുന്നുണ്ടോ? മേടിച്ചു കൊണ്ടുപോകണ്ടോ?
അതിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക.
വൈഫ് പിന്നെ അവിടെ മേടിക്കണം.
ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ആയിരുന്നു, സൂപ്പറായിരുന്നു.
ഓക്കെ ഓക്കെ. ഞാൻ അതോടൊപ്പം തന്നെ നമ്മുടെ മാങ്ങ എക്സിബിഷനോട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ സെയിൽ നടക്കുന്നുണ്ട്. അത്യാവശ്യം ഒരുവിധം മാങ്ങകളൊക്കെ ഇവിടെ സെയിലിന് വെച്ചിട്ടുണ്ട്. ചേട്ടന്മാരാണ് പറയുന്നത് റീസണബിൾ റേറ്റിൽ തന്നെ വിൽപ്പന നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ മാങ്ങ പ്രദർശനത്തിന്റെ പോലെ തന്നെ കളർഫുള്ളായിട്ട് മാങ്ങകളുടെ പല വെറൈറ്റി സ്കാഷുകളും നമുക്കിവിടെ മേടിക്കാൻ ലഭിക്കും. നല്ല ഫ്രഷ് ഐറ്റംസ് ആണ് നമുക്കിവിടെ സ്റ്റോക്കിൽ കാണാം. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ പ്രദർശനത്തോട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ലൈവ് കാരിക്കേച്ചർ പ്രോഗ്രാം കൂടെ നടക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിനെയും കൂടെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അനിഷ.
അനീഷ. ഓക്കെ, ഇത് എന്താ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇതെന്ന് വെച്ചാൽ ലൈറ്റ് കാരിക്കേച്ചറാണ്. ഇത് നമ്മളിപ്പോ ഒരു 2 വർഷത്തോളമായി ഇങ്ങനെ ചെയ്യുന്നു.
അത് ശരി. എങ്ങനെയുണ്ട് ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആൾക്കാർ നമ്മളിപ്പം ഇവിടെ തൃശ്ശൂർ തന്നെ കുറെ ഇവന്റ്സിന് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ആൾക്കാർക്ക് പൊതുവെ ഇത് ആൾക്കാർക്ക് ഇഷ്ടമാണ്, കുട്ടികളായാലും അല്ലാതെ തന്നെ ആൾക്കാർക്ക്.
ആഹാ, അല്ല, ഇതൊരു വെറൈറ്റി സംഭവമല്ലേ? അപ്പൊ അവർ കൗതുകം കൊണ്ട് ആൾക്കാർ മുന്നോട്ട് വരും.
അതെ, കാരണം അതെ.
ഓക്കെ, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ
സംഭവം എങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ പ്രോഗ്രാമത്തിനോട് ബന്ധപ്പെട്ട ആൾക്കാർ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടോ?
ആ ഇവിടെ ഇപ്പം കുറെ ആൾക്കാർ ചെയ്തു.
അപ്പൊ ആള് ഡ്രോ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ഫോട്ടോസാണ്. സുജിയേട്ടൻ, സുജിയേട്ടനാണോ? ഇതിന്റെ ആളെ ഇവിടെ തന്നെ കാണിച്ചു തരാം. ആളെ കാണിച്ച് ആളാണ് ഈ നിക്കണത്. ഓക്കെ, അപ്പൊ നന്നായിട്ടുണ്ട്. ഞാൻ ഇതിപ്പോ ഇവിടെ കണ്ടിട്ട് ആളെ സ്ഥിരമായിട്ട് കാണുന്നുണ്ടെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിവിടെ പ്രതീക്ഷിക്കണില്ല ആളെ, അതുകൊണ്ടാണ് പറഞ്ഞത്. സംഭവം രസമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം വന്നിട്ട് തൃശ്ശൂർ ടൗൺ ഹാളിലാണ് സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 28, 29 തീയതികളിലാണ് നടക്കുന്നത്.
10 മണി തൊട്ട് 8 മണി വരെ.
രാവിലെ 10 മുതൽ 8 വരെയാണ്, വൈകുന്നേരം 8 മണി വരെയാണ് ഇവിടെ ഈ പ്രദർശന ഷോ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയധികം വെറൈറ്റി, 1400 പരം വെറൈറ്റി മാങ്ങകൾ നിങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണിത്. മിസ് ചെയ്യരുത്. തൃശ്ശൂർ ടൗൺ ഹാളാണ് സ്പോട്ട്.